പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി പ്രകാരം വരവൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് നടുവട്ടം കുടുംബശ്രീ അംഗങ്ങളുടെ സംരംഭമായ ടേസ്റ്റി ഫ്ലോർ മിൽ ഉദ്ഘാടനം wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ നിർവഹിച്ചു.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി പ്രകാരം വരവൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് നടുവട്ടം കുടുംബശ്രീ അംഗങ്ങളുടെ സംരംഭമായ ടേസ്റ്റി ഫ്ലോർ മിൽ വനിതാ സംരംഭത്തിന്റെ ഉദ്ഘാടനം വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതയുടെ അധ്യക്ഷതയിൽ wadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ സംവരണം വരുന്നത്. അതിന്റെ അതിനു മുമ്പ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വെറും ഒരു പഞ്ചായത്ത് ഓഫീസ്, പഞ്ചായത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് വെച്ച് ഒരു നയാ പൈസ വരുമാനമില്ലാത്ത ഒരു പഞ്ചായത്തായിരുന്നു വരവൂർ ഗ്രാമപഞ്ചായത്ത്. ഒരു സിനിമാ ടാക്കീസ് ഇല്ല, നല്ല വീടുകളില്ല. അന്നൊക്കെ തന്നെ ഓലമേഞ്ഞ വീടുകൾ വളരെ അപൂർവമാണ് നമ്മൾ ഓടിട്ട വീടുകളൊക്കെ കണ്ടിരുന്നത്. അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു, ഒരു പഞ്ചായത്തായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജനകീയാസൂത്രണ പ്രസ്ഥാനം വന്നപ്പോ ആ പ്രസ്ഥാനത്തിന്റെ ഭാഗം നേരത്തെ ഹിദായത്തൂടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് ജനകീയാസൂത്രണ പദ്ധതി വന്നതിന്റെ ഭാഗമായിട്ടാണ് പത്ത് ശതമാനം ഫണ്ട് ജനസംഖ്യയിൽ പകുതിയിലധികം വരുന്ന സ്ത്രീകൾക്ക് മാറ്റി വെച്ചെങ്കിലേ നിങ്ങളുടെ പദ്ധതിക്ക് അംഗീകാരം തരികയുള്ളൂ എന്ന് പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, വികസനകാര്യ standing committee chairperson P K Yashodamani, ക്ഷേമകാര്യ standing committee chairman T A Hidayathulla, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, P K Anitha, C D S chairperson V K Pushpa, Kudumbashree block വ്യവസായ വകുപ്പ് officer V Sajitha Menon, block coordinator Greeshma Sanoj, M E C K D Jaya group അംഗം കെ എസ് സുനൈന തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.